ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് നമുക്ക് ഒരുമിച്ച് അടുത്ത് വരാം. കർത്താവ് നമ്മോട് സംസാരിക്കുകയും ദൈവം നമ്മോട് ഇടപെടുകയും ചെയ്യട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം വാക്യം വായിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ അവസാനത്തെ വാക്യം: അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലതാനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രവചന ഭാഗത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ദൈവം തൻ്റെ ജനത്തോട് അരുളി ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരാലോചനയാണ് നാം ആ വാക്യത്തിനകത്ത് കാണുവാൻ ഇടയായത്. അതിനകത്തെഴുതിയിരിക്കുന്നു, ശത്രുക്കൾ, എതിരായി നിൽക്കുന്നവർ നിന്നോട് യുദ്ധം ചെയ്യും. നിനക്കൊരു യുദ്ധമില്ല, നിനക്കൊരു പോരാട്ടമില്ല, നിനക്കൊരു പ്രശ്നവുമില്ല എന്നല്ല ഈ പ്രവചന വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ദൈവം തൻ്റെ ജനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്, ആയുധവുമേന്തി നിൽക്കുന്ന ശത്രു നിനക്ക് നേരെ യുദ്ധം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ പേരും തിരിച്ചറിയണം, നമുക്ക് നേരെ ശത്രു ആയുധവുമായി കയറി വരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലങ്ങളെ ദുഷ്ടനായവൻ അഴിച്ചുവിട്ട് തകർത്ത് കളയുന്നതിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ആമേൻ. ഇന്ന് രാവിലെയും നാം അനുഭവിക്കുന്ന പല പ്രതിസന്ധികൾക്കും കാരണം നമുക്ക് നേരെയുള്ള പോരാട്ടത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും ഭാഗമാണെന്ന് തിരിച്ചറിയാതെ പോകരുത്. അങ്ങനെ തന്നെ ബൈബിൾ എഴുതിയിരിക്കുന്നു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന, ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്ന ദൈവജനത്തോട് പറയുകയാണ്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, എതിരായി നിൽക്കുന്നവർ. ഇന്ന് രാവിലെ ഒരുപക്ഷെ കയ്യിലായുധവും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, ആമേൻ, ഏതെങ്കിലും വ്യക്തികളെ കണ്ണിൻ്റെ മുൻപിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന പോരാളികളെ പോലെ ചുറ്റി വളഞ്ഞു നിൽക്കുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ആത്മാവിൽ കാണുവാൻ നമുക്ക് കഴിയട്ടെ. മുൻപിലേക്ക് വിടത്തില്ല.
തകർത്ത് കളയും, 2023 മുറിവേൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ ആയുധവും എടുത്തു നിൽക്കുന്ന ശത്രുവിൻ്റെ ശക്തി. അങ്ങനെ പറഞ്ഞ വാക്യം അവസാനിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നിനക്കൊരു യുദ്ധമുണ്ടെന്നോ നിനക്കൊരു പോരാട്ടമുണ്ടെന്നോ പ്രതിസന്ധിയുണ്ടെന്നോ പ്രതികൂലമുണ്ടെന്നോ പറഞ്ഞ് ആ വാക്യം നിർത്തുകയല്ല ചെയ്യുന്നത്, ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ആമേൻ. അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലതാനും. ഇന്ന് രാവിലെ ഈ തിരുവചനം ഹൃദയം കൊണ്ട് വിശ്വസിക്കാമോ? ആമേൻ. ജീവിതത്തിന് നേരെ കയറി വരുന്ന പ്രതിസന്ധികളെ ജയിക്കുവാനുള്ള കൃപ ഇന്ന് രാവിലെ ദൈവം നമ്മുടെ മീതെ പകരപ്പെടട്ടെ. പ്രിയരെ, യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ വിജയം ആർക്കായിരിക്കുമെന്ന് ഈ വാക്യത്തിനകത്ത് ഡിക്ലെയർ ചെയ്തിരിക്കുകയാ. രോഗത്തോട് നീ പരാജയപ്പെടത്തില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളോട് നീ പരാജയപ്പെട്ടു പോകത്തില്ല, നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിനകത്ത് പരാജയപ്പെട്ടു പോകത്തില്ല. ഭവനം പണിയുന്ന കാര്യങ്ങൾ ആകുലതയോടെ ജീവിതത്തിന് നേരെ കിടക്കുന്നു എങ്കിൽ ഉറപ്പോടെ വിശ്വസിക്കുക, പരാജയപ്പെട്ടു പോകത്തില്ല. ഒരു പക്ഷെ നിന്റെ കയ്യിലുള്ളത് കുറവായിരിക്കും, കൈയുടെ ബലം കുറവായിരിക്കും, സഹായിക്കുവാൻ ഒരു മനുഷ്യനും ചുറ്റും കാണത്തില്ല. ആമേൻ. സാഹചര്യങ്ങളെല്ലാം പ്രതിസന്ധികൾ നിറഞ്ഞതാകാം. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവർ ജയിക്കയില്ല. ആരാ ജയിക്കാത്തത്? നിനക്കെതിരെ കയറി വരുന്ന, നിനക്കെതിരെ ആയുധമെടുക്കുന്ന, നിന്നെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന ആമേൻ പൈശാചിക മണ്ഡലം അഥവാ ശത്രു സൈന്യം ജയിക്കയില്ല എന്ന്, ഇന്നലകളിൽ തോൽപ്പിക്കുമെന്ന സാഹചര്യവും പിശാചും പ്രശ്നങ്ങളും നിങ്ങളെ നോക്കി വെല്ലുവിളിച്ചു എങ്കിൽ അത് വേദനയും ഞരക്കവും ആകുലതയുമായി ഹൃദയത്തിനകത്ത് കിടക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ വിശ്വസിക്കുക, ഈ വാക്യം എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും നിങ്ങളെ ജയിക്കത്തില്ല. ഈ വാക്യം ഞാൻ ഏറ്റെടുക്കുകയാണ്, ഈ വാക്യം ഞാൻ അംഗീകരിക്കുകയാണ്, ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ മുൻപിൽ പ്രശ്നമില്ലെന്നല്ല, പ്രതിസന്ധികളില്ല എന്നല്ല, വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളുമില്ല എന്നല്ല, പക്ഷേ ഇതിനൊന്നിനും എന്നെ ജയിക്കുവാൻ കഴിയത്തില്ല. ആമേൻ. കൃപയാൽ ഇതൊരു ജയത്തിന്റെ പകലായി തീരട്ടെ. കൃപയാൽ ഇതൊരു അനുഗ്രഹത്തിന്റെ പകലായി തീരട്ടെ. നന്മകൾ നിറഞ്ഞ മിനിറ്റുകളായി തീരട്ടെ. തോൽപ്പിക്കുമെന്ന് പറയുന്ന ചിലത് പിൻവാങ്ങുന്ന, തോൽപ്പിക്കുമെന്ന് പറയുന്ന ചിലത് ആയുധം തറയിലിടുന്ന, തോൽപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ചിലത് പരാജയപ്പെട്ട് മാറുന്ന ദൈവകൃപ വെളിപ്പെടുന്ന പകലായി തീരട്ടെ. യുദ്ധമുണ്ട്, പക്ഷേ ജയം എന്നും എപ്പോഴും പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ സേവിക്കുന്ന ദൈവ ജനത്തോടൊപ്പമായിരിക്കും. ആമേൻ. ശത്രുക്കൾ ശക്തിമാന്മാരാണെങ്കിലും പ്രശ്നം വലുതാണെങ്കിലും പ്രതിസന്ധികൾ ഭയാനകമാണെങ്കിലും അത് നിന്നെ ജയിക്കയില്ല. ഇന്ന് രാവിലെ നമുക്ക് വിശ്വസിക്കാമോ? ആമേൻ. ചിലത് നമ്മെ ജയിക്കാതെ വണ്ണം ചില ക്രമീകരണങ്ങൾ സ്വർഗം ചെയ്യുന്ന ഒരനുഗ്രഹത്തിന്റെ പകലായി തീരട്ടെ. അടുത്ത സെന്റൻസ് എഴുതിയിരിക്കുന്നു, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോടുകൂടെയുണ്ട്. ദൈവം പറയുകയാണ്, ആമേൻ, ആരും നിന്റെ മുൻപിലും പിറകിലുമില്ല എങ്കിലും, ഒരായുധവും നിന്റെ കരങ്ങളിലില്ല എങ്കിലും, സഹായിക്കുന്ന കരം നിനക്ക് നേരെ നീട്ടപ്പെട്ടില്ല എങ്കിലും നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോടുകൂടെയുണ്ട്. പ്രിയരെ, ഈ ലോകത്തിലുള്ള സകല പ്രതിസന്ധികളും ഒരുമിച്ച് ജീവിതത്തിന് നേരെ കയറി വന്നാലും ദൈവം നമ്മോടുകൂടെയുണ്ടെങ്കിൽ, ദൈവം നമ്മെ സഹായിക്കുവാൻ തുടങ്ങിയാൽ, ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരുന്നാൽ നിശ്ചയമായിട്ടും പ്രതികൂലങ്ങളെ ജയിക്കുവാൻ, പ്രതിസന്ധികളെ ജയിക്കുവാൻ ഈ ദൈവ സാന്നിധ്യം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ആമേൻ. പുതിയ നിയമത്തിനകത്തേക്ക് വരുമ്പോൾ സ്വർഗാരോഹണം ചെയ്യുന്ന യേശുനാഥന്റെ ഏറ്റവും വലിയ വാഗ്ദാനം ഇതായിരുന്നു, ആമേൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. ഒരു നല്ല മനുഷ്യൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്നതിനേക്കാൾ, ശക്തിയും ബലവും അധികാരവുമുള്ളൊരു ബലവാൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്നതിനേക്കാൾ, ലോകപ്രകാരം നോക്കിയാൽ ഏതെങ്കിലുമൊക്കെ നിലകളിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ നമ്മോട് കൂടെ ഇരിക്കുന്നതിനേക്കാൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ദൈവം നമ്മോട് കൂടെ ഇരിക്കുമെന്ന്. ഞാൻ പറയട്ടെ, രാത്രിയെ പകലാക്കി തീർക്കുവാൻ കഴിയുന്നവൻ, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർക്കുന്നവൻ, പുറത്തു വരിക എന്ന് പറഞ്ഞ് വിളിച്ച മരണത്തിന്റെ കെട്ടുകളെ പൊട്ടിച്ച് ലാസറിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മഹാ ദൈവം. ആമേൻ. സ്തോത്രം. കാരാഗ്രഹത്തിനകത്തും തീയുടെ നടുവിലും പൊട്ടക്കിണറ്റിനകത്തും പത്മോസിന്റെ ഏകാന്തതയിലും തൻ്റെ ഭക്തന്മാരോടുകൂടെ ഇരിക്കേണ്ടതിന് വെളിപ്പെട്ടു നിന്ന ദൈവം ഇന്ന് രാവിലെ ആമേൻ തിരുവചനത്തിലൂടെ നമ്മോട് ആലോചന പറയുകയാണ്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ അവർ ജയിക്കയില്ല. എന്താ കാരണമെന്നറിയാമോ? ആമേൻ, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് രാവിലെ ആ ബലമുള്ള കരം നമുക്ക് വെളിപ്പെട്ട് കിട്ടട്ടെ. ആ സാന്നിധ്യം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി തരട്ടെ. ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്ന ഒരു നല്ല ആയുസ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്ന ഒരു 2023 നമ്മുടെ ആയുസിന്റെ ഭാഗമായി തീരട്ടെ. ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്ന ഒരു നല്ല ദിവസം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. പ്രിയരെ, ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ധൈര്യപ്പെടാമോ? ആമേൻ. കണ്ണുനീരുകളെ തുടയ്ക്കാമോ? പ്രാർത്ഥനയോടെ വിശ്വാസത്താൽ ഒന്ന് എഴുന്നേൽക്കാമോ? ജയം നമുക്കാം, അനുഗ്രഹം നമുക്കാം, വിടുതൽ നമുക്കാം. നിശ്ചയമായിട്ടും തകർത്ത് കളയുവാൻ പൈശാചിക മണ്ഡലത്തിനോ പ്രശ്നങ്ങൾക്കോ കഴിയത്തില്ല. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ ഉള്ളത് കൊണ്ട് നന്ദി പറയുന്നപ്പാ. ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ പേരും വചനത്തിനകത്ത് ബലപ്പെടുവാൻ, വചനത്തിനകത്ത് ധൈര്യം പ്രാപിക്കുവാൻ, വചനത്തിൻ്റെ നന്മകൾ അനുഭവിക്കുവാൻ സ്വർഗം സഹായിക്കണമേ. കരുതുന്ന കരങ്ങളിൽ വഹിക്കണമെന്ന് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ലോർഡ്. സകലരെയും അനുഗ്രഹിക്കും. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.